ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതാണ് വിശുദ്ധ devasahayam പിള്ള. ഈശോയ്ക്ക് വേണ്ടി പീഡകൾ സഹിച്ചുകൊണ്ട് രക്തസാക്ഷിത്വം വഹിച്ച വിശുദ്ധ devasahayam പിള്ള. ആ വിശുദ്ധനെ കുറിച്ച് കൂടുതലായിട്ട് നമുക്കറിയാം. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിലിനടുത്തുള്ള കാറ്റാടി മലയിലേക്കാണ് നാം ഇപ്പോൾ പോകുക. ഇതാണ് കാറ്റാടി മലയിലെ പള്ളി. ഒരു മലയുടെ ചെരുവിലുള്ള പള്ളിയാണ്. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഒരു കല്യാണം നടക്കുകയായിരുന്നു. വിശുദ്ധ devasahayam പിള്ള അനുഭവിച്ച പീഡകളാണ് നാം ഈ കാണുന്നത്. കാരാഗൃഹത്തിൽ കിടന്നതും ചട്ടവാറുണ്ടടിച്ചതും കാരാഗൃഹത്തിൽ വെച്ച് മുളകിട്ട് പുകച്ചതും പാമ്പുകളുടെ കൂടെ കിടത്തിയതും തൂക്കിയെടുത്ത് തലകീഴായിട്ട് തൂക്കിയെടുത്ത് കൊണ്ടുപോയതും എല്ലാം. ഇതാണ് devasahayam പിള്ള തൻ്റെ മരണത്തിന് തൊട്ട് മുൻപ് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ച സ്ഥലം. ഇവിടുത്തെ ഓരോരോ ചാപ്പലുകളായാലും ഗ്രോട്ടോകളായാലും എല്ലാം വളരെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തികച്ചും ഒരു പ്രാർത്ഥന അന്തരീക്ഷം നമുക്ക് തരുന്നുണ്ട്. devasahayam പിള്ളയുടെ മരണത്തിൻ്റെയും ആ സമയത്ത് മാലാഖമാർ വന്ന് നിൽക്കുന്നതും എല്ലാം വളരെ ഭംഗിയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. പാറക്കഷ്ണങ്ങൾ കൊണ്ടാണ് ഒട്ടുമിക്ക സ്ഥലങ്ങളും ഇവർ ചെയ്തു വച്ചിരിക്കുക. ഇവിടെയാണ് വിശുദ്ധ devasahayam പിള്ള വെടിയേറ്റ് രക്തസാക്ഷിത്വം വഹിച്ച സ്ഥലം.
ഏറ്റവും മുകളിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും സുന്ദരമായ കാഴ്ചയാണത്. കാറ്റാടി യന്ത്രങ്ങളും മറ്റുള്ളതുമൊക്കെ ആയിട്ട് നല്ല കാറ്റ് നന്നായിട്ട് വീശുന്ന ഒരു സ്ഥലമാണ്. ശരിക്കും നമ്മൾ പറയുന്നത് പോലെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം തുളുമ്പി നിൽക്കുന്ന സ്ഥലം എന്നൊക്കെ പറയുന്നത് പോലെ ഉള്ളൊരു സ്ഥലമാണത്. ഒട്ടനവധി തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഒരു ശാന്തമായ ഒരു അന്തരീക്ഷം ഉള്ള ഒരു സ്ഥലം, അത് എനിക്ക് ഫീൽ ചെയ്ത ഒരേ ഒരു സ്ഥലമാണ് ഈ devasahayam മൗണ്ട് എന്ന് പറയുന്ന ഈ കന്യാകുമാരിയുടെ അടുത്തുള്ള ഈ സ്ഥലം. വളരെ സന്തോഷം തോന്നുന്നു, ഒരു ശാന്തമായിട്ടിരുന്ന് ധ്യാനിക്കാനൊക്കെ നമുക്ക് തോന്നുന്ന സ്ഥലമാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വരേണ്ടതും കാണേണ്ട ഒരു സ്ഥലമാണ് ഈ devasahayam മൗണ്ട്.
വളരെ ഭംഗിയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട് കുരിശിൻ്റെ വഴിയിലെ പതിനാല് സ്ഥലങ്ങളും. ഇവിടുത്തെ ഒരു അത്ഭുതമായിട്ട് കാണാൻ സാധിക്കുന്ന ഒന്നാണ് മണിയടിച്ചാൻ പാറ.
അതായത് ഈ പാറയിൽ നമ്മൾ കല്ലുകൊണ്ട് അടിച്ചാൽ തീർച്ചയായിട്ടും ഒരു മണിയുടെ ശബ്ദമായിരിക്കും എപ്പോഴും നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുക. നമുക്കൊന്ന് കേട്ട് നോക്കാം.
ആരും അറിയാതെ പോകുവാൻ സാധ്യതയുണ്ടായിരുന്ന ആ മരണം ദൈവം ഒരു പാറയിൽ നിന്നും ഒരു കല്ല് ഇളകി വീഴുകയും അതിൻ്റെ ശബ്ദം മണിയടി പോലെ കേട്ട് ജനങ്ങൾ ഓടിക്കൂടുകയുമാണ് ചെയ്തത്. ഇവിടെ ഞാൻ കണ്ട ഒരു പ്രത്യേകത, ഈ മലയിലെ ചില സ്ഥലങ്ങളിലെല്ലാം ഒരു ചെറിയൊരു ഗുഹ പോലെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് എന്തിനാണ് ഉണ്ടാക്കിയത് എന്ന് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക.
ചിന്തിക്കുവാൻ.